സാധനം ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ നമ്മളൊക്കെ ഇവിടെ ഫേക്ക് ആയിട്ടുള്ള സാധനം ഉണ്ടാക്കുന്നത്?
നമ്മളല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മളെന്ന് പറയണ എന്തിനാ?
ഇവിടെ എല്ലാവരും fake- fake ആയിട്ടുള്ള
അതുകൊണ്ടായിരിക്കും ഷെയ്ഡ് തോന്നണത്. മതിയാ?
ഫേക്ക് ആയിട്ടുള്ള ഉണ്ടാക്കുന്നത്.
ഇപ്പൊ കിട്ടിയാ?
ഫോർ that
സംസാരിക്കുന്നത് കേൾക്കാൻ താല്പര്യമുള്ള വൺ മാൻ ഷോ ആണെങ്കിൽ you can continue if you want.
എനിക്ക് അപ്പൊ എന്റെ ഒപ്പീനിയൻ പറയാൻ പാടില്ല ഇവിടെ?
ചെയ്തു കഴിഞ്ഞ കാര്യം കാണാത്തത് രീതിക്ക് പറയുന്നതിനോട്.
ആദിലയും നൂറയും തമ്മിലടിച്ച് പിരിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നാണക്കേട്.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മസ്താനിക്ക് എന്താണ് കുഴപ്പം?
ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
ലാലേട്ട, ലക്ഷ്മി പറഞ്ഞത് കുറച്ചൊക്കെ ശരിയാണ്. പക്ഷേ ഒരു കാര്യം, ആദില നൂറ ബിഗ് ബോസിൽ നിന്ന് സ്വയം ഇറങ്ങിപ്പോകണമെന്നാണ് എന്റെ അഭിപ്രായം.